ലോക്സഭാ ഇലക്ഷന് ഡ്യൂട്ടി നൽകുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യ റാൻഡമൈസേഷൻ കഴിഞ്ഞ് പ്രിസൈഡിംഗ് ആൻഡ് പോളിംഗ് ഓഫീസേഴ്സിനുള്ള അപ്പോയിൻമെന്റ് ഓർഡർ ഓർഡർ സോഫ്റ്റ്വെയറിൽ വന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് ഓർഡർ ഉണ്ടോ, അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എച്ച് എസ് എസ് റിപ്പോർട്ടർ വഴി ഈ സോഫ്റ്റ്വെയറിലേക്ക് കയറാവുന്നതാണ്. എച്ച് എസ് എസ് റിപ്പോർട്ടറിൽ Order software election personnel management system രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഈ വെബ്സൈറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവിടെ താഴെ തന്നെ നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കുള്ള ലിങ്ക് കാണാവുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓർഡർ സോഫ്റ്റ്വെയറിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞു. ഇവിടെ നോ your posting order എന്ന ഭാഗം കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഗെറ്റ് your order എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതുപോലെ താഴെ തന്നിരിക്കുന്ന ക്യാപ്ച ഫില്ല് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതുപോലെ ഒരു പേജ് തുറന്നു വരും. വെരിഫൈ മൊബൈൽ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മൊബൈലിൽ ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ഒ ടി പി എന്റർ ചെയ്ത് വെരിഫൈ ചെയ്യുക. വെരിഫൈഡ് സക്സസ്ഫുള്ളി എന്ന് കാണാം. ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള പേജ് ഓപ്പൺ ആയി കഴിഞ്ഞു. ഇവിടെ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യാൻ യൂസർ നെയിം പാസ്വേഡ് എന്റർ ചെയ്യണം. യൂസർ നെയിമും പാസ്വേഡും എന്റർ ചെയ്തതിന് ശേഷം താഴെ തന്നിരിക്കുന്ന ക്യാപ്ച ഫില്ല് ചെയ്യുക. അതിനുശേഷം ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു പേജാണ് തുറന്നു വരിക. ചേഞ്ച് പാസ്വേഡ്, ഇവിടെ നമ്മുടെ നിലവിലുള്ള പാസ്വേഡ് ചേഞ്ച് ചെയ്യണം. നിലവിലുള്ള പാസ്വേഡ് കറണ്ട് പാസ്വേഡായും പുതിയ password new password, confirm new password എന്ന ഭാഗങ്ങളിലും എന്റർ ചെയ്യണം. അതുപോലെ തന്നെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും മെയിൽ I ഡിയും എന്റർ ചെയ്യേണ്ടതാണ്. ഇൻ കേസ് നിങ്ങൾ പാസ്വേഡ് മറന്നുപോയിട്ടുണ്ടെങ്കിൽ താഴെ ഫർഗോട്ട് പാസ്വേഡ് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനൊരു പേജ് വരും. അവിടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പർ ക്ലിക്ക് ചെയ്യുക. ക്യാപ്ച ഫില്ല് ചെയ്ത് വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു ഒ ടി പി നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈലിൽ എത്തിയിട്ടുണ്ടാകും. ആ ഒ ടി പി എന്റർ ചെയ്തതിന് ശേഷം ക്യാപ്ച ഫില്ല് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക.
ഇപ്പോൾ O T P valid successful എന്ന് കാണിക്കും. റീസെറ്റ് പാസ്വേഡ് എന്നുള്ള ഈ പേജിൽ നമുക്ക് പുതിയ ഒരു പാസ്വേഡ് ഉണ്ടാക്കാവുന്നതാണ്. സിക്സ് ടു ട്വൽവ് ക്യാരക്ടേഴ്സ് ഉണ്ടാകണം. അതിൽ one upper case letter, one lower case letter, one digit and a symbol compulsory ആണ്. എങ്കിൽ മാത്രമേ റീസെറ്റ് പാസ്വേഡ് നടക്കുകയുള്ളൂ, അപ്ഡേറ്റ് ആവുകയുള്ളൂ. അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് നമ്മൾ നേരത്തെ കണ്ട പേജിൽ ഇനി നമുക്ക് കറണ്ട് പാസ്വേഡ് എന്റർ ചെയ്ത് പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ചായി. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ഒരു പേജ് ഓപ്പൺ ചെയ്ത് വരും. ഇവിടെ ഫസ്റ്റ് ട്രെയിനിങ് ഓർഡർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ അത് പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങളുടെ മൊബൈലിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ട്രെയിനിങ് ഓർഡർ വന്നിട്ടുണ്ടോ എന്ന് ഓർഡർ സോഫ്റ്റ്വെയറിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. കൂടുതൽ വിശേഷങ്ങൾക്ക് സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.